കെ ഹോംസ് എന്ന് പറയുന്നൊരു പദ്ധതി വളരെ വലിയ ഒരു പദ്ധതി ആയിരിക്കും. കാരണം അത് നമ്മുടെ നാട്ടിൻപുറത്തെല്ലാം ഇപ്പം ഈ വീട്ടിൽ കാലി കിടക്കുന്ന വീടുകളുണ്ട്, ആളുകൾ താമസിക്കുന്ന വീടുകളുണ്ട്. പ്രത്യേകിച്ച് വലിയ ടൂറിസ്റ്റ് സെന്ററിലൊക്കെ അവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന, അവരുടെ ഓണർഷിപ്പ് നിർത്തുക, ആളുകൾ അവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഹോം സ്റ്റേ പോലുള്ളതിനേക്കാൾ ഡെവലപ്പ് ചെയ്താവുന്നൊരു സ്കീം പുതുതായിട്ട് നമ്മൾ പറയുന്നുണ്ട്. പിന്നീട് കോവർക്കിംഗ് സ്പേസിനെ പറ്റി നമ്മൾ പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ ചില പേരുകൾ അതിൽ പറഞ്ഞു. അത് അങ്ങനെ പേരുകൾ പറയുന്നത് കുറച്ചുപേരുടെ പേര് പറഞ്ഞു, ബാക്കിയുള്ളവരുടെ പേര് പറഞ്ഞില്ല എന്നുള്ള വിഷമം വരാം. പക്ഷേ വളരെ സ്റ്റാർട്ടപ്പായിട്ട് ഇപ്പോൾ തുടങ്ങിയ 10ഉം 20ഉം 25ഉം വയസ്സ് ഉള്ള ചെറുപ്പക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെടും. വളരെ ഉൾപ്രദേശങ്ങളിലൊക്കെ 1000-300 പേര് വർക്ക് ചെയ്യിക്കുന്ന സ്ഥാപനങ്ങൾ. അത് നേരത്തെ IT ഒക്കെ ആയിരുന്നു. ഇപ്പം മെക്കാനിക്കൽ, മെഡിക്കൽ ഡിവൈസസ്, കഴിഞ്ഞ ദിവസം ഉപ്പേരി ഉണ്ടാക്കുന്നതിന്റെ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്ത ചെറുപ്പക്കാരൻ 70 കോടിയാണ് ഈ ഇൻവെസ്റ്റ്മെന്റ് അതിനകത്തേക്ക് വന്നത്. അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതിന് ഉള്ള അവർക്ക് സ്വന്തമായിട്ട് സ്ഥലം ഡെവലപ്പ് ചെയ്യുന്നതിന് പ്രത്യേക ഫണ്ട്, ഹൈഡ്രജൻ ഉൽപ്പാദനത്തിനുള്ളത്. എഥനോൾ ഒരു വിവാദമായ വിഷയമാണ്. എഥനോളിന് നമ്മൾ പറഞ്ഞത് എഥനോള് ചെലവ് കുറച്ച് കേരളത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതിനുള്ള റിസർച്ചും ഡെവലപ്മെന്റുമാണ്. ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നതാണ്. പിന്നീട് ഈ മുതിർന്ന പൗരന്മാരുടെ കാര്യത്തിനുള്ള പദ്ധതികൾ, ഇങ്ങനെ പിന്നെ വനമേഖലയ്ക്ക് ഒരു സ്പെഷ്യൽ പാക്കേജ് പോലെ കുറച്ച് ഇപ്പൊ കൊടുത്ത ഫണ്ട് തന്നെ നേരത്തെ ഉള്ളതിനേക്കാളും വളരെ കൂടുതലായി വർഷം കൊടുത്തത്. ഫണ്ട് കിട്ടിയതുകൊണ്ട് പ്രശ്നമൊന്നും തീരത്തില്ല. എന്നാലും ഒന്നാമത്തെ കാര്യം കേന്ദ്ര ഗവൺമെന്റുമായിട്ട് ചേർന്ന് ആലോചിച്ചിട്ട് നിയമപരിഷ്കാരം വരണം. അതിന് നമ്മളൊരു സ്റ്റെപ്പ് എടുക്കണം എന്നാണ് ആലോചിക്കുന്നത്. അതിന് ഇന്റർനാഷണൽ ആയിട്ടുള്ള കണക്ഷൻസൊക്കെ എന്താ ഇന്റർനാഷണൽ പ്രാക്ടീസസ് നോക്കണം. രണ്ടാമത്തെ കാര്യം അവിടെ കൂടുതൽ ഫണ്ട് വേണം. സാധാരണ ബഡ്ജറ്റിൽ വർദ്ധിപ്പിച്ചു വെച്ചത് കൂടാതെ ഒരു 50 കോടി കൂടെ അതിന് പറഞ്ഞിട്ടുണ്ട്. തീരദേശ മേഖലയ്ക്ക് ഒരു പ്രത്യേക പാക്കേജ് വേണമെന്ന് കാണുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കുറച്ച് ഫണ്ട് വെക്കുന്നുണ്ട്. ആ മേഖലയിൽ ചില പ്രത്യേക പ്രാധാന്യങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നീട് എല്ലാ മേഖലയിലും ടൂറിസവുമായി ബന്ധപ്പെട്ട് കുറേയേറെ കാര്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഊർജ്ജവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത് സാധാരണ ഇലക്ട്രിസിറ്റി ബോർഡ് ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യുന്നതാണ്. പക്ഷെ അവിടെ ഈ പമ്പ്ഡ് സ്റ്റോറേജ് എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഉണ്ടെന്ന് പറഞ്ഞാൽ വേറെ നല്ല വെള്ളം അടിച്ച് കയറ്റി അത് വീണ്ടും വൈദ്യുതി ഉപയോഗിക്കുകയാണ്. പക്ഷെ അതിന് കുറച്ച് ക്യാപിറ്റൽ ഉണ്ട്. കമ്പനി തന്നെ അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ ഉപയോഗിക്കാൻ വേണ്ടി 100 കോടി രൂപ സർക്കാർ അത് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. വ്യവസായ മേഖലയ്ക്കും മറ്റ് മേഖലയുടെ എല്ലാം കാര്യങ്ങൾ ഇതിനകത്ത് ഓരോന്നെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ടൂറിസം, പൊന്മുടിയിലേക്കുള്ള റോപ്പ് വേ, മറ്റ് സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ പൊതുവിദ്യാലയങ്ങളുടെ ഒരു പൊതുവായിട്ടുള്ള ബന്ധത്തിനുള്ള കാര്യം, ഇങ്ങനെ കുറെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് എനിക്ക് പറയാനുള്ളത് കേരളത്തിന്റെ ഭാവിക്ക് വേണ്ടിയിട്ട് ഉള്ള ധാരാളം പദ്ധതികൾ, വിജ്ഞാന കേരളം പോലെയുള്ള കംപ്ലീറ്റ് ആളുകൾക്ക് എംപ്ലോയ്മെന്റ് കിട്ടാനും അവരെ എക്വിപ്പ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, പുതിയ ടെക്നോളജിയുടെ കുറെ കാര്യങ്ങളുണ്ട്. അതിനകത്ത് സാധാരണ ഇല്ലാത്തൊരു കാര്യമാണ് ഇപ്പൊ സീനിയർ സിറ്റിസൺസിന് ന്യൂ ഇന്നിങ്സ് ഒരു പരിപാടി വെച്ചു. വാസ്തവത്തിൽ ഈ ബഡ്ജറ്റിന്റെ കാര്യമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പല ചർച്ച ചെയ്ത് കിട്ടിയ ഇൻപുട്ടുകളാണ്. ശ്രീ ക്രിസ് ഗോപാലകൃഷ്ണനാണ് ഞങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഇങ്ങനെ IT മേഖല, അദ്ദേഹം പറഞ്ഞു നമുക്ക് ഈ പ്രായമുള്ള ആളുകളെ കുറച്ച് ഉപയോഗിച്ചുകൂടെ, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ആളുകളാണ്, 10-55 വയസ്സിൽ 60 വയസ്സിലൊക്കെ റിട്ടയർ ചെയ്തിട്ട് തന്നെ ആളുകൾ പോയിരിക്കുന്നത്, വലിയ എക്സ്പെർട്ടൈസ് ഉണ്ട്, പലപ്പോഴും അവർക്ക് ഫണ്ടും മറ്റൊരു ചെറുപ്പക്കാരൻ വരുന്നതിനേക്കാൾ കുറച്ചുകൂടെ ഫണ്ടിന്റെ റിസോഴ്സസ് കാണും. അങ്ങനെയാണ് കെ ഹോം നമ്മുടെ ഈ പറഞ്ഞ ന്യൂ ഇന്നിങ്സ്. അതൊരു ഇനിഷ്യലി ഒരു 5 കോടിയെ വെച്ചിട്ടുള്ളെങ്കിലും നിങ്ങൾക്കറിയാം, KFC chicken തുടങ്ങിയ ആള് 60-ഓ 65-ാമത്തെ വയസ്സിൽ പോയിട്ടാണ് KFC എന്ന് പറയുന്ന ചിക്കൻ കമ്പനി തുടങ്ങുന്നത്. അയാളുടെ ജീവിതത്തിൽ പരാജയപ്പെട്ടിട്ട് പോയതാ. വളരെ പ്രശസ്തനായ മനുഷ്യനാണ്. അദ്ദേഹത്തെ പറ്റിയുള്ള വാർത്തകളൊക്കെ റൈറ്റപ്പുകളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ നമുക്ക് കേരളത്തിലാണെങ്കിൽ പുതിയ കുട്ടികൾ 3 ലക്ഷം, പ്രായമുള്ളവര് നേരത്തെ 6 ലക്ഷം ഉണ്ടായിരുന്നത് ഇപ്പൊ 3 ലക്ഷം. ഇങ്ങനെയൊക്കെ ഒത്തിരി ഡെമോഗ്രാഫിയുടെ പ്രശ്നമുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങൾ അഡ്രസ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. ഞാൻ പറയുന്നത്, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ ബഡ്ജറ്റ് ഭാവിക്ക് വേണ്ടിയിട്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നൊരു ബഡ്ജറ്റാണ്. അതേസമയം ഇടക്കാലത്തുണ്ടായിരുന്ന വല്ലാത്തൊരു സ്ട്രിഞ്ചൻസി മാറി കുറച്ചുകൂടെ നമുക്ക് ഹോപ്പ്ഫുൾ ആയിട്ട് പോകാൻ പറ്റുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളുണ്ടെന്ന് പ്രതീക്ഷ വെക്കുന്ന കാര്യമാണ്. പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ പറഞ്ഞതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യവും അമിതമായി പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പിരിഞ്ഞു പോകുന്ന അല്ലല്ലോ രീതി. പറഞ്ഞതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനാണ് നേരത്തെ ശ്രമിച്ചത്. നേരത്തെ പറഞ്ഞതിനേക്കാളും കഴിഞ്ഞ റൂൾ 300-ല് മുഖ്യമന്ത്രി അവിടെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനേക്കാളും കൂടുതലാണ് ഇപ്പൊ ഈ രണ്ട് പിന്നെ കുടിശ്ശിക, പെൻഷൻ അല്ല ശമ്പള പരിഷ്കരണ കുടിശ്ശിക നമ്മളന്ന് അവിടെ കമ്മിറ്റ് ചെയ്തതല്ല, പക്ഷെ അത് അഡീഷണൽ ആയിട്ട് കൊടുത്തു. അതാണ് പറഞ്ഞതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. ഉള്ള കാര്യം സത്യസന്ധമായി പറയും. ഇങ്ങനെ കേന്ദ്രം 50,000 കോടി, ഇപ്പൊ യൂണിയൻ ബഡ്ജറ്റ് വന്ന ദിവസം എല്ലാവരും പറഞ്ഞതാണ് കേരളത്തിനൊന്നും മാറ്റിവെച്ചിട്ടില്ല, വേണ്ടത്ര എന്നല്ല, ന്യായമായിട്ടില്ല. റെയിൽവേയുടെ പണം കുറച്ചു, മറ്റുള്ള മേഖലയെ കുറച്ചു, ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റിന് പണം കൊണ്ടുവരുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തതിന്റെ തൊട്ടടുത്ത ദിവസം അവിടെ നടക്കുന്നത്. അപ്പൊ അത്രയും നമ്മളെ ബാധിക്കുന്ന തരത്തിലേക്കുള്ള തീരുമാനം എടുക്കുമ്പോഴും കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. നല്ല കോൺഫിഡൻസോടുകൂടി കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥിതി തന്നെയാണ്.